നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദിയുടെ പൂച്ചെണ്ടുകൾ. ഞങ്ങൾ ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക് വളരുമ്പോൾ അതിനാദ്യം ക്രെഡിറ്റ് നൽകേണ്ടത് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കാണ്. ഞങ്ങളും നിങ്ങളുമല്ല, നമ്മളാണ് മറുനാടൻ എന്ന ആ ഉത്തമ ബോധ്യത്തിന്. അതുകൊണ്ടാണ് എല്ലാ വർഷവും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മറുനാടൻ ജീവനക്കാർ ഒരുമിച്ച് വർഷം തോറും ഒരിക്കലെങ്കിലും കൂടുന്നതും പരസ്പരം സംസാരിച്ചും വിനോദങ്ങളിലേർപ്പെട്ടും ഭക്ഷണം കഴിച്ചും മടങ്ങുന്നതും. അത്തരമൊരു സുന്ദരമായ കൂടിക്കാഴ്ച ഒരിക്കൽ കൂടി അരങ്ങേറി ഇക്കഴിഞ്ഞ മെയ് ദിനത്തിൽ തിരുവനന്തപുരത്തെ പൂവാറിലുള്ള isola di cocco എന്ന റിസോർട്ടിൽ വെച്ചായിരുന്നു ആ കൂടിക്കാഴ്ച. ആ നിമിഷങ്ങൾ സുന്ദരമായിരുന്നു. അതിലെ ചില കാഴ്ചകൾ പ്രേക്ഷകർ കൂടി അറിയേണ്ടതുണ്ട്.
താന തന്നാനേ താന തിന തന്നാനും താന തന്നാനേ താന തിന തന്നാനും.
ട്രൂഡോ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് തന്നെ ഡെപ്യൂട്ടി ചെയ്യുന്നു. അല്ലെങ്കിൽ ഞാൻ സത്യം പറയാം, നുണ പറയുന്നതല്ല.
ബിജുവിന്റെ ശ്രദ്ധ എവിടെല്ലാം ആണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ വാർത്ത മുതൽ അടുക്കള വരെ ശ്രദ്ധിക്കുന്ന ഒരാളാണ് ബിജു.
എങ്കിലും ബിജുചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച ആ, ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒപ്പം ഭാര്യയും മക്കളും.
അമ്മേ നിന്നാജ്ഞയ്ക്കധീനനാകും എന്നെ നീ ഓർമ്മിച്ചിടാത്തതെന്തേ?
മറുനാടനിൽ മാനേജരായി ജോലിക്ക് കയറി ജനറൽ മാനേജരും പിന്നീട് മാനേജിംഗ് ഡയറക്ടറുമായി ഏതാണ്ട് പത്ത് വർഷത്തോളം സേവനമനുഷ്ഠിച്ച ശേഷം കാനഡയിലേക്ക് കുടിയേറിപ്പോകുന്ന ബിജു തോമസിനുള്ള യാത്രയയപ്പ്, പത്ത് വർഷം സേവനം പൂർത്തിയാക്കിയ രസ്യ, ജലജ എന്നീ രണ്ട് ജീവനക്കാർ ആദരിക്കൽ, പുതിയ ചെയർമാനായി shajan skariahയുടെ ചുമതലയേൽക്കൽ, ഇത്രയും പരിപാടികളായിരുന്നു ഈ കൂടിക്കാഴ്ചയിൽ നടന്നത്. പത്ത് വർഷം സേവനം പൂർത്തിയാകുന്നവർക്ക് ഒരു പ്രതിഫലം കൊടുക്കുക എന്നത് ഞങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചതാണ്. കോവിഡ് നിയന്ത്രണങ്ങൾ ഇടക്കാലത്ത് ഇളവ് വന്നപ്പോൾ ഞങ്ങൾ ആദ്യം അത് പരീക്ഷിച്ചത് തിരുവനന്തപുരത്തെ റാവിസ് ഹോട്ടലിൽ വെച്ച് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം പതിനഞ്ചിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മാസം പതിനഞ്ചിന് നടത്തിയ ചടങ്ങിലായിരുന്നു. അന്ന് ഞങ്ങളുടെ ചീഫ് ന്യൂസ് എഡിറ്റർ രജീഷിനെ ഞങ്ങൾ ഒരു ലക്ഷം രൂപയാണ് പ്രതിഫലമായി നൽകിയത്. വികാരനിർഭരമായിരുന്നു ആ ചടങ്ങ്.
ഇതിന്റെ തുടർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം isola di cocco റിസോർട്ടിൽ അരങ്ങേറിയത്. വൈകുന്നേരം നാലരയോടുകൂടി എല്ലാവരും റിസോർട്ടിലെത്തുന്നു. രണ്ട് മണിക്കൂർ കുശലം പറച്ചിലും സൗഹൃദ സംഭാഷണങ്ങളും. കൃത്യം ആറരയ്ക്ക് isola di കോക്കിലെ പ്രത്യേകം തയ്യാറാക്കിയ പുൽമേടയിൽ ഞങ്ങളുടെ ചടങ്ങുകൾ ആരംഭിച്ചു. ആലപ്പുഴ തണ്ണീർമുക്കം സ്വദേശിനിയായ രശ്യയും മല്ലപ്പള്ളിക്ക് സമീപം കൊളത്തൂർ മൂഴിക്കാരിയായ ജലജയും പത്ത് വർഷം പൂർത്തിയാക്കിയതിനെ ഏറ്റുവാങ്ങിയത് ആദരവും അൻപതിനായിരം രൂപ വീതം സമ്മാനവുമായിരുന്നു.
സാറാണ് സത്യത്തിൽ ജോ എന്താണ് ജേർണലിസം അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള എല്ലാം പഠിപ്പിച്ചത് സാറാണ്.
ഞാൻ പതിമൂന്ന് വർഷമായി. എനിക്ക് ഓഫീസിൽ വന്ന് ജോലി ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വളരെ വലിയ കരിയറിലായാലും വളരെ വലിയൊരു കുറവാണുള്ളത്.
ദീർഘകാലം മറുനാടന്റെ ഭാഗമായിരുന്ന ബിജു തോമസിന് നൽകിയത് വികാരനിർഭരമായ യാത്രയയപ്പായിരുന്നു. ബിജുവിന് മൊമന്റോയും അഞ്ചു ലക്ഷം രൂപയുടെ ചെക്കും നൽകിയാണ് മറുനാടൻ ടീം ആദരിച്ചത്. എൻ്റെ നാട്ടിൽ ജനിച്ച് എന്നോടൊപ്പം വളർന്ന് പഠിച്ച് പല രാജ്യങ്ങളിൽ ജോലി ചെയ്ത് ഏതാണ്ട് പത്ത് വർഷത്തോളം മറുനാടനിൽ എനിക്കൊപ്പം ചേർന്ന ബിജുവിനെ യാത്രയയക്കാൻ സാധിച്ചത് ഇടറിയ കണ്ഠങ്ങളോടെയായിരുന്നു.
ബിജുവിന് പകരം ആവില്ല, എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം ഞാനും ബിജു ഒരുമിച്ച് പഠിച്ചതാണ്. ഒരിക്കലും ഞാനൊരു സംരംഭകനാകുമെന്ന് ആഗ്രഹിച്ചിട്ടില്ലേ പോലും സൗഹൃദ സദസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു സ്ഥാപനം എന്തെങ്കിലും തുടങ്ങിയാൽ അതിൻ്റെ മാനേജർ ബിജു ആയിരിക്കും. എന്നെ കാണാൻ വരുന്നവരെ പിണക്കാതെ എന്നെ കണ്ടു എന്നൊരു ഫീലിങ്ങോടുകൂടി തിരിച്ചുവിടാൻ കഴിയുന്നു എന്നതാണ് ബിജുവിൻ്റെ ഒരു നേട്ടം. ഇതെന്ത് ചെയ്യും എന്നുള്ളതാണ് ഞാനിപ്പോൾ നേരിടുന്ന പ്രതിസന്ധി. കാരണം ഒരുപാട് മാനസിക പ്രശ്നമുള്ളവർ വരും, കുടുംബ പ്രശ്നമുള്ളവർ വരും. അപ്പൊ ഇവിടെ വരുമ്പോൾ ഇവരെ അവരുടെ അവസ്ഥ തിരിച്ചറിഞ്ഞ് അവരിങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി അവരെ ആശ്വസിപ്പിച്ചു വിടാൻ ബിജുവിനെ സാധിക്കും. ബിജുവിനെ മനസ്സില്ലാ മനസ്സോടുകൂടി ഞാൻ യാത്രയയപ്പ് നൽകുന്നു.
മറുനാടൻ ടീമിലെ ഒട്ടുമിക്കവരും ബിജുവിനെ ആശംസകൾ അറിയിക്കാനെത്തി. എല്ലാവരും ഒരേ സ്വരത്തിൽ ബിജു മടങ്ങി വരണം എന്നാണ് ആവശ്യപ്പെട്ടത്. വികാരനിർഭരമായിരുന്നു ബിജുവിന്റെ മറുപടി പ്രസംഗം.
വളരെ ഞാൻ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വാക്കുകളാണ് എല്ലാവരിൽ നിന്നും കേട്ടത്. അതൊന്നും അർഹിക്കുന്ന അവയല്ല. ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ആ ചെറുപ്പം മുതലുള്ള ആ സൗഹൃദം ഇന്നും നിലനിർത്താൻ പറ്റുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ടാണ്. ആ സൗഹൃദത്തിൻ്റെ ഭാഗമായി എനിക്ക് ആയി തീരുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അത് ഇനിയും മരണം വരെയും അത് ഉണ്ടാകുമെന്ന് എനിക്കറിയാം.
മറുനാടനെ സംബന്ധിച്ച് ഞാനെന്നല്ല, ആര് വരുന്നതും പോകുന്നതും മറുനാടൻ അതുപോലെ ഉറച്ച ഒരു ശക്തമായ അടിത്തറയിലാണ് മറുനാടൻ. അതിൻ്റെ സത്യവും നീതിയും. എനിക്ക് ഒത്തിരി സങ്കടമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആശങ്കയുമായി ആവലാതിയുമായി കയറി വരുന്നവരെയെല്ലാം പരിഗണിക്കുവാനുള്ള ഒരു സംവിധാനത്തിൻ്റെ കുറവ് നമുക്കുണ്ട്. അവർക്ക് ഒരു തണലാകാനുള്ള കുറച്ചും കൂടെ ഒരു വിശാലമായ ഒരു സംവിധാനം നമ്മൾ ഒരുക്കണം. മറുനാടൻ ഓരോ നിമിഷവും മറുനാടൻ മലയാളിയുടെ ഉയർച്ച മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ഇതൊരു പടവൃക്ഷമായി പടർന്ന് പന്തലിച്ച് ഇപ്പൊ തന്നെയാണ് കൂടുതൽ വലുതായി പടർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ ഭാഗമാകാൻ വേണ്ടി ഒരു പക്ഷേ ഞാൻ ഇനിയും വരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് മറുനാടനോട് ചേർന്ന് പ്രവർത്തിക്കണമെന്നും.
തുടർന്ന് പുതിയ ചെയർമാനായി എൻ്റെ സഹോദരൻ shajan skariah ചുമതലയേറ്റു. നിരവധി വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം പാസ്സായിട്ടുള്ള അധ്യാപകനും വിദ്യാഭ്യാസ വിചക്ഷണനും പൊതുപ്രവർത്തകനും ഒക്കെയായ shajan സ്കറിയയെ ഹാർദവുമായി ടീം മറുനാടനിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്തു.
പത്താം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിയിൽ ചേർന്ന് രണ്ട് വർഷം കഴിഞ്ഞ് ഇപ്പൊ തോന്നി അച്ഛനായ ശരിയാകുകയില്ല എന്ന് തോന്നിയത് കൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ അന്ന് പ്രീ ഡിഗ്രി അവിടെ കാഞ്ഞിര പാലായിൽ അവിടെ നിന്നാണ് പഠിച്ചത്. അതിനുശേഷം വീട്ടിൽ വന്ന് ഞാൻ ഡിഗ്രിക്ക് കാഞ്ഞിരപ്പള്ളി കോളേജിൽ ചേട്ടന്മാരുടെയൊക്കെ പാത പിന്തുടർന്ന്, ഇവരെല്ലാവരും കാഞ്ഞിരപ്പള്ളി കോളേജിൽ പഠിച്ചവരാണ്. അവിടെ പോയി ഡിഗ്രി പഠിച്ചു. ഡിഗ്രിയും പഠിച്ച് അവിടെ തന്നെ പി ജി എക്കണോമിക്സും പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കത് സന്യസിക്കാൻ കൊള്ളാമെന്ന് തോന്നി. ഞാനൊരു ബെനഡിക്റ്റൈൻ സന്യാസാശ്രമത്തിൽ സന്യസിക്കാൻ പോയി. ആ സമയത്ത് ഷാജാനൊക്കെ ഇംഗ്ലണ്ടിലുള്ള സമയമാണെന്നാണ് എനിക്ക് തോന്നുക. അപ്പൊ അദ്ദേഹമൊക്കെ എന്നെ അവിടെ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടി വളരെയധികം പരിശ്രമിച്ചിരുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതും സന്യാസമൊക്കെ ഒരു വർഷം അല്ല രണ്ട് വർഷത്തിൽ കൂടുതൽ പറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അവിടെ നിന്നും തിരിച്ചു പോയി. അപ്പോ വിവിധ മേഖലകളിൽ പോയ കഥ ഞാൻ പറഞ്ഞതാണ്. അതിനുശേഷം പഠിച്ചെടുത്ത് തന്നെ ബി എഡ് കോളേജിൽ തന്നെ അധ്യാപകനായി ജോലി കിട്ടി. അതിനുശേഷം ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഒരു കോളേജിൽ പ്രിൻസിപ്പളായിട്ട് ജോലി കിട്ടി. അവിടെ പന്ത്രണ്ട് വർഷമായി ഞാൻ കോളേജിൽ പ്രിൻസിപ്പളായിട്ട് ജോലി അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പൊതുപ്രവർത്തന രംഗത്തൊക്കെ പല സജീവമായിരുന്നത് കൊണ്ട് തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്ത് നിന്നുകൊണ്ട് പഞ്ചായത്തിൽ മത്സരിക്കാനും അവിടെ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കാനും ഒക്കെ പറ്റി. അപ്പൊ അങ്ങനെ വിവിധ ഫീൽഡുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും പത്രപ്രവർത്തന രംഗത്ത് ഞാൻ കണ്ടിരിക്കുന്ന പത്രപ്രവർത്തനം പറഞ്ഞതുപോലെ ഷായിച്ചായന്റെ മുന്നിൽ നിന്ന് കണ്ടിരിക്കുന്ന പത്രപ്രവർത്തനമാണ്. അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനം ഒരേ സമയം സ്വീകാര്യമായതും ചില കാര്യങ്ങളിൽ വിമർശനാത്മകമായിട്ടുള്ളതുമൊക്കെയാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ പല കാര്യങ്ങളിലും കൂടുതൽ കാര്യങ്ങളിലും നമ്മൾ സ്വീകാര്യതയുള്ള വളരെ അതേപോലെ മാതൃകാപരമായ പത്രപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തില് ഞാനൊക്കെ എങ്ങനെ വന്ന് കാര്യങ്ങൾ അത്ര മനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൽ വന്നു ചേരുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ആശങ്കകളൊക്കെ എനിക്കുണ്ട്.
ഓരോ ദിവസവും മറുനാടൻ വളർന്നുകൊണ്ടിരിക്കുകയാണ് മലയാളികളുടെ മനസ്സിൽ. കേവലമൊരു ഓൺലൈൻ പോർട്ടലിനും ഓൺലൈൻ ചാനലിനും അപ്പുറം ഒരുപാട് മാതൃകകൾ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന നന്മയുടെയും മനുഷ്യത്വത്തിൻ്റെയും പ്രതീകമായി മറുനാടൻ വളർന്നു പന്തലിക്കട്ടെ. അതിൻ്റെയൊക്കെ അടിത്തറയും ആണിക്കല്ലും പ്രിയപ്പെട്ട പ്രേക്ഷകരും വായനക്കാരുമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.